Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ പാക്കറ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേ രീതിയിൽ വെച്ച് നോക്കട്ടോ. അങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ പാക്കറ്റിലുള്ള ആ പൊടികൾ കേടാവില്ല. മാത്രമല്ല എയർ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊട്ടിച്ചെടുത്തിട്ടുള്ള പാക്കറ്റുകളുടെ ഈ രണ്ടറ്റ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള പാനിൻ്റെ ഈ ഒരു ടോപ്പുണ്ടല്ലോ, പാൻ അടച്ച് വെക്കുന്ന ഈ ഒരു മുടി, അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് പോലും കടക്കാനിടയില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് ഉണ്ടാവും. നമ്മൾ ഈ പാക്കറ്റിലൊക്കെ ഇതേപോലെ ഈ ക്ലിപ്പിലിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ ഒരിക്കലും അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റോ ഉറുമ്പോ ഒന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പാക്കറ്റിലൊക്കെ കുത്തി വെക്കുന്ന ക്ലിപ്പാണിത്. അപ്പോൾ ഈ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇത് കുത്തി കൊടുത്താൽ മതി. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ക്ലിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ പെന്നിൻ്റെ ടോപ്പ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. നമ്മൾ ഒഴിവാക്കി കളയുന്ന ടോപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുത്തിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. എയർ ടൈറ്റായിട്ട് നിന്നോളും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ കത്തി ഒന്ന് തീരെ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വരട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലും ആ പാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കാറ്റോ ഉറുമ്പോ ഒന്നും കയറില്ല. എയർ ടൈറ്റായിട്ട് തന്നെ നിന്നും ചെയ്തോളൂ. നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത ആ പൊടി നമുക്ക് കേടൊന്നും ആവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഏതാണോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഒന്നുകിൽ പെന്നിൻ്റെ ഈ ടോപ്പ് ഇട്ടിട്ട് ഇതേപോലെ അന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ ക്ലിപ്പ് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. ഈ ക്ലിപ്പ് വാങ്ങിച്ച് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ കത്തി ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടിക്കിട്ടും കേട്ടോ, പ്രസ്സായി നിന്നോളും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. കത്തി മെല്ലെ ഒന്ന് ചൂടായിട്ട് ഇതേപോലെ ഒന്ന് വരട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്കിപ്പം റമദാനൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങി കട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഇതേപോലെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ എളുപ്പത്തിൽ തന്നെ തോല് കളഞ്ഞെടുക്കാനുള്ള നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഇതേപോലെ പൈനാപ്പിളിൻ്റെ ആ ഒരു തണ്ട് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു അടിഭാഗം കൂടെ ഇതേപോലെ ഒന്ന് ചെത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് വട്ട കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ആദ്യം തന്നെ നമ്മൾ മുറിക്കുന്ന സമയത്ത് തോലെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷമാണല്ലോ ഇതേപോലെ കഷ്ണങ്ങളാക്കി പീസാക്കി നമ്മൾ മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തോല് കളയുന്നതിന് മുന്നേ തന്നെ ഇതേപോലെ ഒരു വട്ട കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കത്തിൻ്റെ ഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് ലൈനിട്ട് കൊടുക്കട്ടോ. ഈ തോലിൻ്റെ ഈ ഒരു അറ്റത്ത് സൈഡ് കൂടെ ഇതേപോലെ റൗണ്ടായിട്ട് ലൈനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ തോല് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. പെട്ടെന്ന് തന്നെ നമുക്ക് കൈയൊന്നും വേദനിക്കാതെ നമുക്ക് പൈനാപ്പിളിൻ്റെ തോല് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇതേപോലെ കത്തി കൊണ്ടിട്ട് ഇതേപോലെ ഒരു വര ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പൈനാപ്പിളിൻ്റെ തോല് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി കൈ വേദനിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയോട് കൂടിയിട്ട് നമുക്ക് തോല് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ വെള്ളത്തിലേക്ക് കുറച്ച് ഷാമ്പുവും പിന്നെ കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഏത് ഫ്ലവറാണോ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് ഇതേപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിലുള്ള ആ ചളിയും അതേപോലെ പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ചകിരിയൊന്നും വെച്ചിട്ട് ഉരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ ഫ്ലവറൊക്കെ കേടുവന്ന് പോവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ വെള്ളത്തിലൊന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള പൊടികളൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. കംഫർട്ടൊക്കെ ആണല്ലോ നമ്മളത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഷാമ്പൂവിൻ്റെയും അതേപോലെ കംഫർട്ടിൻ്റെയും നല്ലൊരു സ്മെല്ലും ഈ ഫ്ലവറിന് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ചെളിയും പൊടിയും എല്ലാം പെട്ടെന്ന് പോയി കിട്ടും ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കൂടെ ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം പിന്നെ പ്ലെയിൻ വാട്ടറിൽ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലവർ നല്ല സ്മെല്ലും ഉണ്ടാവും, മാത്രമല്ല നല്ലൊരു പൊടിയും ചെളിയും എല്ലാം പോയിട്ട് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതാ ഈ ഫ്ലവറിലുള്ള പൊടിയും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ചെളിയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളതിൽ കംഫർട്ടും ഷാമ്പൊക്കെ ചേർക്കുന്നത് കാരണം നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ ഇപ്പം നല്ല ചൂടുകാലാണല്ലോ. അപ്പോൾ നമ്മൾ കൈകളിലായാലും അതേപോലെ മുഖത്തായാലും ഒക്കെ ചൂടുകുരൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വന്നിട്ടുള്ള ചൂടുകുരു പോവാനും അതേപോലെ കൈക്ക് നല്ല സോഫ്റ്റ് കിട്ടാനും ചർമ്മത്തിന് നല്ലൊരു നിറം കിട്ടാനൊക്കെ ഉള്ള നല്ലൊരു ടിപ്പാട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ബീട്രൂട്ടൊക്കെ ഉപ്പേരിക്ക് വാങ്ങിക്കല്ലോ, അപ്പോൾ നമ്മളതൊക്കെ തോലൊക്കെ ഇതേപോലെ കളഞ്ഞെടുക്കല്ലോ. അപ്പോൾ അത് ആ തോല് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഐസ് ക്യൂബ്സിലേക്ക് തോലിട്ടിട്ട് നമുക്കിതേപോലെ നമ്മുടെ കൈകളൊക്കെ ഈ തണുത്ത വെള്ളത്തിൽ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കൈകളിലുള്ള ചളിയൊക്കെ പോയി കിട്ടാനും പറ്റും. മാത്രമല്ല നമ്മുടെ കൈക്ക് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും ഇതേപോലെ തണുത്ത വെള്ളത്തിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ അടുക്കള ജോലികളൊക്കെ ഇതേപോലെ കൈകൾ കൊണ്ട് ചെയ്യുന്നതാവണമല്ലോ. അപ്പോൾ നമ്മളെ കയ്യിലും ഈ കൈയിൻ്റെ ഈ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം പൊടിയും ചളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനും പറ്റും. മാത്രമല്ല നമ്മുടെ കൈക്ക് നല്ലൊരു സോഫ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് സമയം തണുത്ത വെള്ളത്തിൽ ഇതേപോലെ കൈ ഇറക്കി വെച്ചതിന് ശേഷം ഈ ഐസ് ക്യൂബും അതേപോലെ ബീട്രൂട്ടിൻ്റെ തോലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. കൈയും അതേപോലെ ഈ നഖവും എല്ലാം ഇതേപോലെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ തന്നെ എന്ത് കറയും അതേപോലെ ചളിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് നല്ലൊരു ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈക്ക് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ബീട്രൂട്ടിൻ്റെ തോല് വെച്ചിട്ട് ഇതേപോലെ നഖക്കൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിലുള്ള എന്തൊരു അഴുക്കും ചെളിയും പൊടിയും എല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും കാണാം ഇൻഷാ അല്ലാ. Thank you.